3:45.
എല്ലാവർക്കും അല്ല, രണ്ടാളുണ്ടാവില്ല. എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി NDA ഇന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ അനുമതിയോടുകൂടിയാണ് ഈ കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുത്തതും അവരെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതും. സമൂഹത്തിലെ നാനാതുറയിലുള്ള, പ്രത്യേകിച്ച് തഴക്കവും പഴക്കവും ചെന്നിട്ടുള്ള നേതാക്കളടക്കം നേതാക്കളും പുതുതായി സംഘടനയിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തെയും ഉൾപ്പെടുത്താനും പരമാവധി ശ്രമിച്ചുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക വന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നീട് അങ്ങനെ തന്നെ എടുക്കണം. ഒന്ന്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാവും BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള സദാനന്ദേട്ടനാണ് 9-ാമത്തെ ഡിവിഷൻ തോമാട്ട് ചാലൽ ജനറലിൽ നിന്ന് മത്സരിക്കുന്നത്. അദ്ദേഹത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമതായി പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹിയും ST മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള മുകുന്ദൻ പള്ളിയറയാണ് മുള്ളംകൊല്ലി ST general വിഭാഗത്തിൽ മുള്ളംകൊല്ലിയിൽ നിന്ന് അദ്ദേഹം ജനവിധി തേടുന്നുണ്ടാകും. മൂന്നാമതായി കണിയാമ്പറ്റ ജനറൽ SC വിഭാഗത്തിൽ നിന്ന് ശരത് കുമാർ കെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ SC മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുക. അവിടെ നിന്ന് BJPയുടെ ജില്ലാ ഉപാധ്യക്ഷനും ST മോർച്ചയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനുമൊക്കെ ആയിട്ടുള്ള പരിചയസമ്പന്നനായിട്ടുള്ള ശ്രീ കെ മോഹൻദാസിയെ ആണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്.
മേപ്പാടി ജനറൽ വാർഡാണ്. പാർട്ടിയുടെ നിലവിലെ ജനറൽ സെക്രട്ടറി, ജില്ലയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള TM സുബീഷാണ് മേപ്പാടിയിൽ നിന്ന് ജനവിധി തേടുന്നത്. മീനങ്ങാടി ജനറൽ ഡിവിഷനാണ് അടുത്തത്. അവിടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള K ശ്രീനിവാസനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്. എണീക്കുന്നു. ആറല്ലേ വായിച്ചത്? 7. അഞ്ചാമത്തെ ഡിവിഷൻ കേണിച്ചിറ ജനറൽ വിഭാഗമാണ്. അവിടെ പാർട്ടിയുടെ ജില്ലയുടെ സെക്രട്ടറി ആയിട്ടുള്ള പുതുതായിട്ട് പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ശ്രീ കലേഷ് സത്യാലയം, അദ്ദേഹത്തെയാണ് കേണിച്ചിറ ജനറൽ വിഭാഗത്തിൽ അദ്ദേഹമാണ് മത്സരിക്കുക. മൂന്നാമത്തെ ഡിവിഷൻ പനമരം, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായിട്ടുള്ള രമാ വിജയനാണ് അവിടെ നിന്ന് ജനവിധി തേടുക. വൈത്തിരി വനിതയാണ്. അവിടെ പാർട്ടിയുടെ മഹിളാ മോർച്ചയുടെ ജില്ലാ അധ്യക്ഷയായിട്ടുള്ള സിന്ധു ഐരവീട്ടിലാണ് അവിടെ നിന്ന് ജനവിധി തേടുന്നത്. പരിചയപ്പെടുത്തുക. എടവകയാണ് അടുത്തത്. 16-ാമത്തെ ഡിവിഷൻ ജനറൽ വിഭാഗമാണ്. അവിടെ അഡ്വക്കേറ്റ് അമൃത്രാജ് ജോർജ്, അദ്ദേഹം മൈനോറിറ്റി മോർച്ചയുടെ ജില്ലാ അധ്യക്ഷനാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. നൂൽപ്പുഴ വനിതാ ഡിവിഷനാണ്. വനിതയാണ് അവിടെ കാറ്റഗറി. അവിടെ പാർട്ടിയുടെ മഹിളാ മോർച്ചയുടെ നേതാവ്, മഹിളാ മോർച്ചയുടെ ജില്ലയുടെ ട്രഷററായിട്ടുള്ള സാവിത്രി കൃഷ്ണൻകുട്ടിയാണ്. അവരെ പരിചയപ്പെടുത്തുന്നത്. 11 മുട്ടിൽ ഡിവിഷനാണ്. വനിതയാണ്. അവിടെ പാർട്ടിയുടെ മഹിളാ മോർച്ചയുടെ തന്നെ ജില്ലയുടെ ഉപാധ്യക്ഷ ഹേമലത വിശ്വനാഥനാണ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. 10-ാമത്തെ ഡിവിഷൻ അമ്പലവയൽ, വനിതയാണ് അവിടെ. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഏലിയാമ്മ വർഗീസാണ് അവിടെ നിന്ന് ജനവിധി തേടുക.
15 തരുവണ വനിതയാണ്, ആള് വന്നിട്ടില്ല. വിജിഷ സജീവൻ പാർട്ടിയുടെ തിരുനെല്ലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും മുൻ മഹിളാ മോർച്ചയുടെ പ്രസിഡന്റുമാണ്. അവിടെ മാനന്തവാടി മണ്ഡലത്തിന്റെ പ്രസിഡന്റുമാണ്. അടുത്തത് വെള്ളമുണ്ടയാണ്, 17-ാമത്തെ ഡിവിഷൻ, വനിതയാണ്. അവിടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീജിത ടീച്ചറാണ് ജനവിധി തേടുക. 14-ാമത്തെ ഡിവിഷൻ വന്നിട്ടില്ല. 14-ാമത്തെ ഡിവിഷൻ പടിഞ്ഞാറത്തറയാണ്, വനിതാ ST. അവിടെ ചന്ദ്രിക ചന്ദ്രൻ വന്നിട്ടില്ല, അവരും വന്നിട്ടില്ല. 17-ാമത്തെ ഡിവിഷൻ ഒന്നാമത്തെ ഡിവിഷനാണ്. 17-ാമത് പറയുന്നത്. ഒന്നാമത്തെ ഡിവിഷൻ തവിഞ്ഞാലാണ്, അവിടെ വനിതയാണ് ശോഭാചന്ദ്രൻ, അവരും എത്തിയിട്ടില്ല. അങ്ങനെ പ്രമുഖരായിട്ടുള്ള ആളുകളെ തന്നെയാണ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി ഈ ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചതും ചുമതലപ്പെടുത്തിയിട്ടുള്ളതും. NDAയുടെ എല്ലാ തരത്തിലുള്ള സീറ്റ് വിഭജനവും ജില്ലയിൽ പൂർത്തിയാക്കി. എല്ലാ മുനിസിപ്പൽ ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് ഡിവിഷനുകൾ അടക്കം എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുരുക്കം ചില ഡിവിഷനുകളിൽ മാത്രം, വാർഡുകളിൽ മാത്രമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഇന്നും നാളെയും കൊണ്ട് പൂർത്തീകരിച്ചുകൊണ്ട് എല്ലാ വാർഡുകളിലും ഇത്തവണ NDAയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
നിങ്ങൾ പ്രഖ്യാപിക്കാനാണ് UDF
ഉണ്ടാകും.
പത്രിക എന്നത്തേക്ക് കൊടുക്കുന്നത്?
പത്രിക നാളെ കൊടുക്കും, നാളെ തന്നെ സമർപ്പിക്കും.
വയനാട്ടിൽ എന്താ നിങ്ങൾ പ്രധാന ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കാൻ പോകുന്ന വിഷയങ്ങൾ?
തദ്ദേശ തെരഞ്ഞെടുപ്പില് നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളാണ് ഒരുപാടുള്ളത്. ഇപ്പോൾ പൂതാടിയിലുള്ള വിഷയമല്ല തൊണ്ടർനാടുള്ളത്, പനമരത്തുള്ള വിഷയമല്ല കൽപ്പറ്റയിലുള്ളത്, മേപ്പാടിയിലുള്ള വിഷയമല്ല മറ്റൊരിടത്തുള്ളത്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി ഇത്തവണ തീരുമാനമെടുക്കുന്നത്. പൂതാടിയിലെ വിഷയം, അവിടെ ഇരു കൂട്ടരും കഴിഞ്ഞ രണ്ട് ഭരണസമിതികളും നടത്തിയിട്ടുള്ള അഴിമതിയാണ് BJP പ്രധാനമായും മുന്നിൽ വെക്കുന്നത്. പൂരക പോഷകാഹാരത്തിൽ അഴിമതി നടത്തിയതും 39 കോടി രൂപ ലാപ്സാക്കിയതും പ്രധാന വിഷയമാക്കി പൂതാടിയിൽ ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. തൊണ്ടർനാട് പോലുള്ള പ്രദേശത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലെ അഴിമതിയാണ് പ്രധാനപ്പെട്ട വിഷയം. അവിടെ അഴിമതി പുറത്തു കൊണ്ടുവന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാരാണ്. അതുപോലെ തന്നെ അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുകയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇവിടെ മേപ്പാടിയിലേക്ക് വരികയാണെങ്കിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള ഫണ്ടുകളൊന്നും തന്നെ വളരെ കൃത്യമായി വിനിയോഗിക്കാതെ അവിടെ ഉരുൾപൊട്ടൽ അനുഭവിച്ചിട്ടുള്ള ആ വിക്ടിംസ് ആയിട്ടുള്ള ആളുകളെ ഈ ഒന്നൊന്നര കൊല്ലമായിട്ടും അവരെ കൃത്യമായിട്ടുള്ള പുനരധിവാസമോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത് കൃത്യമായി അവിടെ ഞങ്ങൾ പ്രതിഫലിപ്പിക്കും. ഇങ്ങനെ ഓരോ തട്ടിലും ഓരോ തരത്തിലുള്ള വിഷയങ്ങളാണ്. അത് കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് കുറച്ച് നാളുകളായി ഭാരതീയ ജനതാ പാർട്ടിയും NDA ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് തന്നെ വോട്ടായി മാറുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സ്ഥാനാർത്ഥികളെ പേര് ഗ്രൂപ്പിലിടുമല്ലോ.
ഓട് ഫോട്ടോ.
നിങ്ങളോട് ഇരുന്നിട്ട് അവരൊന്ന് എണീക്കുന്നത്.
ആ ശരി.
ഷാളിട്ട്.
ഷാൾ എല്ലാവരും ഷാൾ ഷാൾ ഏതോ ഷാൾ
ഞങ്ങള് നിങ്ങൾ നിന്ന് അങ്ങനെ നിൽക്കുക. ശരത്തെ കസേര കൊടുക്കുക. നിങ്ങളെങ്ങനെ ഇത് കൊടുത്തിട്ട് മാറും.
ഇതിലെ വരുവാ ഫ്രണ്ടിലേക്ക്
നമ്മളിരിക്കും, നിന്നോട്ടെ.